Muvattupuzha നഗരസഭയുടെ ഉണക്കമീൻ മാർക്കറ്റിന് സമീപം വൻതോതിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നതായി പരാതി. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. എന്നാൽ കുറ്റക്കാരെ കണ്ടെത്തി ഉടനടി അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതരും അറിയിച്ചു.
Muvattupuzha നഗരസഭയുടെ ഉണക്കമത്സ്യം മാർക്കറ്റിന് സമീപമാണ് മാലിന്യം നിക്ഷേപിക്കുന്നതായി പരാതി ഉയരുന്നത്. മാസങ്ങളായി തുടരുന്ന മാലിന്യ നിക്ഷേപം മൂലം വ്യാപാരികളും പ്രദേശവാസികളും ദുരിതത്തിലായിരിക്കുകയാണ്. ദുർഗന്ധം വമിക്കുന്ന മാലിന്യം നിക്ഷേപിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതായാണ് പ്രദേശവാസികളും വ്യാപാരികളും പറയുന്നത്.
നിലവിലെ 9-ാം വാർഡിലെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുകയാണ്. ഇത് ഈ പാവം തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കാതെ, ഈ ജീവനക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഇത് കൊണ്ടുവന്നിടുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി അധികാരികൾ തയ്യാറാവണം. അവരെ കൊണ്ടാണ് ഈ സാധനം വാരിക്കേണ്ടത്. അല്ലാണ്ട് ഈ പാവം ഇവരെ പറഞ്ഞു വിട്ട് ഈ വേസ്റ്റ് എന്താ അവസ്ഥയാണെന്ന് നോക്ക്. മൂക്ക് പത്താതെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതേ അവസ്ഥയാണ് ഇവിടെ. ഇവിടെ സ്ഥിരമായിട്ട് മാലിന്യം തള്ളണമെന്നാണ്. അതിൻ്റെ സ്മെല്ല് എന്ത് സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിലവിൽ ഇവിടുത്തെ വാർഡ് കൗൺസിലറോട് ഞാൻ ഈ വിവരം പറഞ്ഞതാണ്. അവർ അത് ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
തുണികൾ, പച്ചക്കറികൾ, മത്സ്യങ്ങൾ തുടങ്ങി പലതും ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളും മാലിന്യങ്ങൾ ഇവിടെ ഉപേക്ഷിക്കുന്നതായി വ്യാപാരികൾ പറയുന്നു. മാലിന്യ നിക്ഷേപത്തെക്കുറിച്ച് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയെടുത്തിട്ടില്ല. മാലിന്യം തള്ളുന്നവരെ കണ്ടുപിടിക്കാനായി വ്യാപാരികൾ പിരിവിട്ട് CCTV camera സ്ഥാപിച്ചെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തുടരുകയാണ്. എന്നാൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.